ഞാൻ ഇൻട്രൊഡക്ഷൻ കൊടുക്കണം.
ആ പറഞ്ഞോ, ഇത് വേണമെങ്കിൽ പറഞ്ഞോ.
ഇന്ന അടക്കെടുക്കണം കേട്ടോ.
ആ ബാക്ക്ഗ്രൗണ്ടിൽ പറയാം.
ആ എടുക്കണ്ട്.
മൂപ്പര് കിട്ടണ നമ്മൾ പുത്തൂർമണം സ്വദേശി നാസർക്കാണ്. മൂപ്പര് പാമ്പ് പിടുത്തത്തിന് വേണ്ടി പുത്തൂർമണത്തിലെ ഏക വ്യക്തി, ട്രെയിനിങ് കിട്ടിയ വ്യക്തി മൂപ്പരാണ്. മൂപ്പര് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റായിട്ട് മാത്രമല്ല ബന്ധപ്പെട്ട് കാര്യങ്ങൾ നമ്മളെ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്ത്. ഇത് പറഞ്ഞാൽ റസൽസ് വൈപ്പർ എന്ന ഇനത്തിൽപ്പെട്ടൊരു വൈപ്പറാണ്. ഏറ്റവും വിഷം കൂടി ആയിട്ടാണ് മൂപ്പര് കാര്യപരിപാടി നടന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം. നമ്മളൊന്ന് സഹായിക്കണോ?
നിങ്ങളൊന്നും ഇതുമ്മല് വരില്ല.
ചോറും നല്ല കുടുക്കായി പോയി കുടുങ്ങി.
എടാ, നമ്മൾ തൊഴിലെടുത്താണല്ലോ ഈ സാധനം. എല്ലാം വന്നിട്ടുണ്ടാവും. അടിപൊളിയാണല്ലേ? എടാ, ഇതെല്ലാം അവിടെ വന്നിട്ട് മാമിൻ്റെ അവിടെ ആ എനിക്കാണ് അങ്ങനത്തെ ഒരു കുട്ടികളെ കൊന്നു ഇതിന്റെ മറ്റേ മാമിൻ്റെ അവിടെ വന്നിട്ട്.
ആടാ നല്ലത് സാർ.
ആടാ, അതാണ് ചോദിക്കാൻ വന്നാ. ഈ വരുന്നുണ്ട്. മൂപ്പര് കിട്ടുന്നു.
കാശുണ്ട്.
മൂപ്പര് മുഖം കിട്ടില്ലേ?
ഒരു മത്സരം സാധനം ഇതിന്റെ ധൈര്യം നോക്കാം കുട്ടിയത്തെ.
അതേ കുട്ടി
കുട്ടിയാണെങ്കിൽ ഒരേ വിഷൽ.
കുട്ടിക്ക് വിഷം കുറയുന്നത് ആ ഒരു
അറിയാൻ പറ്റൂല.
ആര് പിടിച്ച് വരുന്നത്?
ആ സർക്കാ, ആ സർക്കാ
ഏകദേശം കുഴപ്പമില്ല.
കുഴപ്പമില്ലടാ. മാപ്പിളപ്പാട്ട് ഫസ്റ്റ്.
പക്ഷെ വീഡിയോ എടുത്തോളൂ.
കാലുകൊണ്ട് കൊത്തോന്ന് ബൾബ് ഇട്ടോ മടക്കി വെച്ച്.
ആ സീൻ സാധനല്ലേ, കുരിച്ചടിക്കാൻ തോന്നുന്നു. നല്ല ഡിസൈൻ.
Russell's viper
അണലി ഇനത്തിൽ പെടുന്നു.
അണലി ഇനത്തിൽ.
വീഡിയോ എടുത്തില്ലേ?
ഏ
ഓ
വീഡിയോ എടുത്തില്ലേ?
ഈ പൽപ്പം തുടരുന്നതായിരിക്കും. പൽപ്പു തൊട്ടുവാ.
സന്തോഷായില്ലേ? ഇനി മക്കളെ കണ്ടുപോരി.
ആ പൈപ്പ് കമ്പി എടുക്കുവാനെ.
ഇതാണോ?
ആ.
പാമ്പ് ഗൈസ്, പാമ്പ് അല്ലേ ഇത്?
അവൻ അങ്ങോട്ടല്ല, അങ്ങോട്ട് കൊറേ കേറി.
നമുക്ക് ഉദ്ദം വന്നോണ്ടല്ലേ
എന്താ
യുവത്ത
പ്രായമുണ്ട്. പ്രായമില്ല. അതിൽ കയറിയാ പിന്നെ ഇറങ്ങാനില്ല.
ഇത് കയറി മൂപ്പര് ലോക്ക് ചെയ്യുന്നു. ഉണ്ടോ?
കവറിലാക്കി.
കറക്റ്റ് തെങ്ങോലടി.
അണലി കടിച്ചാ മരണം.
അണലി.
അരണല്ലേ?
അരണ അടിച്ചാണ്.
അരണ അടിച്ചാ മരിക്കും.
അണലി അടിച്ചാ മരണ.
അരണേ.
അരണ അടിച്ചിട്ടില്ല, അരണ മരിക്കും.
അരണ അടിച്ച അരണ മരിക്കുക.
അരണി അണലി.
അരണിയൊക്കെ തിന്നും.
അരണ മണ്ടാണ് മറന്നത്.
പെരുമ്പാമ്പ് ആടിയുന്നോ ആളി
അല്ല.
ഇതിൻ്റെ തുണപ്പത്രണം ഉണ്ടാക്കും.
അതെ.
ടൈറ്റ് കെട്ടി.
വാലോണ്ട്.
മൂന്ന് കെട്ടും കെട്ടി.
ഏ ഏ അത് ആവുന്നില്ല.
ആടെ പൈപ്പ് വന്നു.
നേരെ എടുക്കില്ല.
എടുക്കാ.
അതിന് കോഴിമുട്ടയും പാലും.
ഇതാണ് മന. കടിച്ച്
സർക്കാർ, നിങ്ങളൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കി.
കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബ്ലഡ് നമ്മളെ രോമക്കുയ്യിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ബ്ലഡ് ചാടും. ഇതാണ് അടുത്തേക്ക് പോകാനും പറ്റൂല.
മുഖം മുഖം.
അടുത്തുണ്ട് കടിക്കും. പാമ്പൊക്കെ തട്ടുമ്പോൾ, ചലനങ്ങൾ തട്ടുമ്പോൾ അങ്ങോട്ട് പോയും, ഇത് പായൂല. വളരെ ശ്രദ്ധിക്കണത്.
നല്ലോണം.
നമ്മളെ വേർപ്പിൻ്റെ ഉള്ളിൽ ചോര ഉറ്റിറ്റി വേർപ്പ് പോകുന്ന പോലെ ചോര പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയിട്ട് ഇതിന്റെ കടി കയറ്റി കഴിഞ്ഞാൽ മരിക്കുന്നതാണ് മൂപ്പര് പറയുന്നത്.
ഇത് രോമക്കുയ്യിൻ്റെ ഉള്ളിൽ കൂടി അതാ ഇത്ര വലിപ്പമുണ്ടോ പല്ല്?
അല്ലേ?
ഒരു 75 മില്ലി ഒക്കെ ഒറ്റ കടിക്ക്.
അപ്പൊ അതുപോലെ വല്ല പാമ്പും കുടുങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൂപ്പരെ വിളിച്ചാൽ മതി. മൂപ്പരെ നമ്പർ പറഞ്ഞതാ.
കയ്യിനും അടുത്തേക്ക് പോകാതൊക്കെ ചിലവർ പറയും പെരുമ്പാമ്പിൻ്റെ കുട്ടിയാണ്,
മറ്റേ കുട്ടിയാ.
ആ ആ
മണ്ണൂലിയാണ് ഒക്കെ പറയും. എന്തായാലും അടുത്തേക്ക് പോയത്.
അടുത്ത് പോവാക്കാണല്ലേ.
അപ്പൊ കയ്യിനും ശ്രദ്ധിക്കുക നിങ്ങൾ കളിക്കുമ്പോൾ. എങ്ങനത്തെ ഇതിലേക്കാണ് ഉണ്ടാകുക പുല്ലുംകാട്ടിൻ്റെ ഉള്ളിൽ.
തത്താലവരെ കാടാണ്,
മൂപ്പരെ നമ്പർ ഇതാണ് 98
തത്താലവരെ കാടാ.
9846299304.
ഇവിടുന്ന് ഇതിൻ്റെ മുന്നേ പിടിച്ചാണ് അണലിനെ മോനേട്ടൻ്റെ ആ ഇതിൽ കയറി.
അപ്പൊ ഇതുവരെ ആ ഭാഗത്തുനിന്നല്ലേ? അപ്പൊ ഇവിടെ അണലിന്റെ ഒരു സ്ഥിര പ്രദേശം.
ആ ഇവിടെ അണലുണ്ട്, എമ്പാടും അണലുണ്ട്. പിന്നെ മലമ്പാമ്പിനും പിടിച്ചാ ഇവിടുന്ന്.
ആ
ഉണ്ട്, അവിടെ ഉണ്ട്.
പാമ്പാമ്പുണ്ട്, അണലിയുണ്ട്.
കുട്ടിയാണ്.
എന്തായാലും നല്ല. അപ്പൊ ഇതയച്ചില്ലേ?
ആ
ഇനി ഒന്നും കൂടി ഇതൊന്ന് ഫോട്ടോ എടുത്തോളാം.
ആ ഒരു ഫോൺ എടുക്ക.